ഹായ് ഫ്രണ്ട്സ്, ഇടത്തിലേക്ക് സ്വാഗതം. വിനിതയാണ്. ഞാൻ ചേച്ചിയുടെ വീട്ടിൽ പോയി വന്നപ്പോഴുള്ള പൊതിയൊക്കെ കാണിച്ച കൂട്ടത്തിലൊരു രണ്ടു കൂടെ അമൃതം പൊടി കാണിച്ചു തന്നല്ലോ. അപ്പൊ അതുകൊണ്ട് നമുക്കൊരു വട്ടയപ്പം ഉണ്ടാക്കാം കേട്ടോ. തലേദിവസം ഞാൻ കൂട്ടി വെക്കും, ഇപ്പൊ രാത്രി കൂട്ടി വെക്കുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ അത് താണ്ട് അമൃതം പൊടി ഞാനൊന്നും കൂടെ മുറിച്ച് കഴിഞ്ഞപ്പോൾ ഇത് കാണിച്ചിട്ട് മുറിക്കേണ്ടതായിരുന്നു ഓർത്തത്. അപ്പം അത് ഞാൻ എടുത്തിട്ടുണ്ട് ഒരു പാക്കറ്റ്. അപ്പൊ അത് ആദ്യം ഒന്ന് കുതിർത്ത് വെക്കുകയാണ് കേട്ടോ. ചെറുതായിട്ട് ഒന്ന് നനച്ചിട്ട് ഒന്ന് കുതിർത്ത് നമുക്കൊന്ന് അരച്ചെടുക്കണം മിക്സിയുടെ ജാറിനകത്തേക്ക് ഇട്ടിട്ട്. അപ്പം ആദ്യം ഒന്ന് കുതിർക്കേണ്ടതുണ്ട്. ഈ ഒരു പാക്കറ്റാണ് എടുക്കണേ. ഒന്നോ രണ്ടോ കാണുമായിരിക്കും, നമുക്ക് മാവ് കുഴച്ച് കഴിയുമ്പോൾ അറിയാം കേട്ടോ. അറിയാലോ ഈ പൊടിക്ക് മധുരം ഉള്ളതാണ്. നമ്മൾ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഒരു ഗ്ലാസ്സാണ് ഒഴിച്ചത്. പിന്നെ കട്ടയൊന്നും പേടിക്കണ്ട, നമുക്ക് അരയ്ക്കാനുള്ളതാണല്ലോ. അരയ്ക്കുമ്പോൾ അതിൻ്റെ കട്ട വിട്ടോളും കേട്ടോ. അപ്പം ഞാനൊരു ഗ്ലാസ് ഒഴിച്ചു, ഒരു ഗ്ലാസ് മതി ഇതിന്. ഇനി നമ്മളെല്ലാം കൂടെ മാവൊക്കെ കൂട്ടി വരുമ്പോൾ റെഡി ആയിക്കോളും. ഇതൊന്ന് അവിടെ കുതിർന്ന് കുറച്ച് നേരം ഇരിക്കട്ടെ, അരയ്ക്കാനൊരു എളുപ്പത്തിന്. ഇത്തിരി നേരം നമ്മളിങ്ങനെ നനച്ചിട്ട് ഇങ്ങനെ വെക്കണം കേട്ടോ. എന്നിട്ട് അരയ്ക്കുമ്പോൾ നമുക്ക് വെള്ളം വേണമെങ്കിൽ അതിലേക്ക് കൂട്ടി കൊടുക്കാം. അത് നാളികേരം കൂടെ ഇവിടെ കൂട്ടിയിട്ട് നമ്മൾ അരക്കി ഈസ്റ്റും ചേർത്ത് കൂട്ടി വെക്കും. അപ്പം ഇതൊന്ന് കുതിർന്നോട്ടെ, എന്നിട്ട് ഇതെവിടെ ഇരിക്കട്ടെ കേട്ടോ. അപ്പം ഇതിന് വെള്ളമില്ല, അരയ്ക്കുമ്പോൾ നമുക്ക് വെള്ളം കൂട്ടാം. തൽക്കാലം ഒന്ന് കുതിർന്നിരിക്കട്ടെ കേട്ടോ. നമ്മളിപ്പോൾ അത് ഇട്ടിട്ട് കുറച്ച് നേരം ആയി കേട്ടോ. അത് നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റുകയാണ്. എന്നിട്ട് നമ്മളങ്ങോട്ട് അരച്ചെടുക്കുക കേട്ടോ. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. കുതിർത്തി കുറച്ച് നേരം അങ്ങനെ വെച്ചു എന്നേ ഉള്ളൂ. ഇത് ഞാൻ കുറച്ച് വെള്ളം കേട്ടോ, കുറച്ചാണ്. എന്നിട്ട് അരച്ചിട്ട് വേണ്ടെങ്കിൽ നമുക്കറിയാലോ അങ്ങനെ കൂട്ടി കൊടുക്കാൻ. അത് ഏകദേശം ഇതാണ് കേട്ടോ പരുവം കണ്ടോ. ഇങ്ങനെ നമ്മൾ അതിനാവശ്യമായ വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കണം. ഒരുമിച്ച് അങ്ങോട്ട് ഒഴിക്കരുത്. ഒരുമിച്ച് ഒഴിച്ചാൽ വെള്ളം ഏറിയ പിന്നെ നമുക്ക് പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ കാണിക്കേണ്ടി വരും. അപ്പോൾ ഇനിയിപ്പോൾ ഈ ജാറിലേക്ക് നമുക്ക് നാളികേരവും ഒരു തുള്ളി ചോറും കൂടെ അരച്ചെടുക്കാം കേട്ടോ. നല്ലോണം ഒരു പിടി തേങ്ങയുണ്ട്, ഒരു ഒന്നര പിടി തേങ്ങയുണ്ട് കേട്ടോ. അത് ഇട്ട് കൊടുക്കുക. ഒരു ലേശം ചോറും കൂടെ ഇതിൻ്റെ കൂടെ അരച്ചിട്ട് മിക്സ് ചെയ്യുമ്പോൾ കാണിക്കാം. ഇതിനൊരു തവി ചോറ് കേട്ടോ. ആ ഒരു പാക്കറ്റ് പിന്നെ അമൃതം പൊടിക്കാണ് കേട്ടോ അത്. ഇതാ ഈ ഒരൊറ്റ തവി ചോറ് കേട്ടോ. ഇത് നമ്മൾ നന്നായിട്ട് അരച്ചങ്ങോട്ട് എടുക്കുക. നമ്മളത് അരച്ചു. നാളികേരവും പിന്നെ കുറച്ചൊരു കുട്ടിത്തരി ചോറും കൂടെ നമ്മൾ അരച്ചല്ലോ, അപ്പം അത് ഇതിലേക്ക് ഒഴുക്കി അരച്ചു കേട്ടോ. എന്നിട്ട് ഇതങ്ങോട്ട് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമ്മൾ കുറച്ച് ഈസ്റ്റും ചേർത്ത് മിക്സ് ചെയ്യണം. അപ്പം അതിന് മുമ്പ് പഞ്ചസാര നമുക്കിത് പോരാ ഇതിന്റെ മധുരം എന്ന് തോന്നുന്നു. എങ്ങനെ നമ്മൾ അറിയുക വെച്ചാൽ നമ്മൾ ഈ അമൃതം പൊടിയുടെ മധുരം നമ്മൾ കുറച്ചിങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പം നമുക്ക് മനസ്സിലാവും. കുറച്ചുകൂടെ മധുരം വേണമെങ്കിൽ ആഡ് ചെയ്യാം. തുള്ളി ഈസ്റ്റും കൂടെ ഇട്ട് കൊടുക്കുക. തുറന്നങ്ങനെ ഇത് ചെറിയ തരി ഈസ്റ്റ് കേട്ടോ, അതാ നല്ലത്. എന്നിട്ട് അതൊരു തുള്ളി നമ്മളിതിലേക്ക് ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെക്കുകയാണ്. എന്നിട്ട് രാവിലെ നമ്മളിനി ഇത് ഉണ്ടാക്കുക. എഴുന്നേറ്റ് വരുമ്പോഴത്തേക്ക് മാവ് പൊങ്ങിയിരിക്കും. എന്നിട്ട് നമുക്കിതുകൊണ്ട് വട്ടയപ്പം ഉണ്ടാക്കാം. അപ്പം അത് കാണിച്ചു തരാം കേട്ടോ. ഇത് അടച്ചിട്ട് ആ ഒരു മൂലയ്ക്ക് മാറ്റി വെക്കുകയാണ് കേട്ടോ. ഇനി രാവിലെ നമ്മൾ എടുക്കുമ്പോൾ കാണിച്ചു തരാം. മൂലയ്ക്ക് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ മാവെല്ലാം കൂട്ടിയിട്ട് എന്നും കൊണ്ടുവയ്ക്കുന്ന ഒരു സ്ഥലമാണ് ആ മൂല. എന്താ പറയുക, പെട്ടെന്നാണ് തട്ടൊന്നുമില്ല, അവിടെ ആകുമ്പോൾ ഒതുങ്ങിയിരുന്നോളൂ. ഇവിടെ എവിടെയെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇവിടെയൊക്കെ തൂക്കും തുടക്കുകയൊക്കെ ചെയ്യുമ്പോൾ മാറ്റും. അതുകൊണ്ട് അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്, രാവിലെ എടുക്കാം കേട്ടോ. മാവ് കൂട്ടി വെച്ചില്ലേ, അത് മൂലയ്ക്ക് ഇരിക്കുകയാണ്. അപ്പൊ അത് നമ്മൾ നോക്കിയിട്ടില്ല. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടേ എഴുന്നേറ്റ് കുറച്ച് നേരമായി അതിലേക്ക് കറങ്ങി നടക്കുകയൊക്കെ ആയിരുന്നു. കാപ്പിയൊക്കെ ഇട്ട് കുടിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്കത് നോക്കാം, എങ്ങനെ ഇരിക്കുന്നത് എന്തായി എന്നൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. വാ, പൊങ്ങിയിട്ടൊക്കെ ഉണ്ട്. ഇതിലേക്ക് നമുക്കൊരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. മധുരമുള്ള സാധനം ആയതുകൊണ്ടൊരു ഉപ്പ് വേണമല്ലോ. അതിലേക്ക് ഉപ്പ് നമ്മൾ ചേർക്കുകയാണ്. എന്നിട്ട് ഉപ്പൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഉപ്പ് നമ്മൾ നല്ലോണം ഇളക്കി നമ്മളൊരു പാത്രത്തിലേക്ക് ഇതാ ഞാനിവിടെ അപ്പച്ചമ്പ് വെച്ചിട്ടുണ്ട് ആവിക്ക് വെക്കണതേ. അതിന്റെ ഈ പാത്രത്തിൽ നമുക്ക് പ്ലേറ്റ് വെക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ അതെടുത്ത് ഇങ്ങനെ തിരിച്ചിടുകയാണേ. ചൂടായി തുടങ്ങിയിട്ടുണ്ട് വെള്ളം. എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് നെയ്യ് വരട്ടുന്നു. വേറൊരു കുപ്പിയോട് ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ വടിച്ചെടുത്തിട്ടേ അത് ഉപയോഗിക്കാന്ന് വിചാരിച്ചോണ്ട് നെയ്യുടെ പാത്രം വെച്ച് വടിക്കുക. ഞങ്ങൾക്കിവിടെ നെയ്യ് ഇങ്ങനെ ഞങ്ങൾ വെളിച്ചെണ്ണയൊക്കെ വാങ്ങുന്ന കൂട്ട് തന്നെ വാങ്ങുന്ന ഒരു സാധനം. അതിലേക്ക് നമ്മൾ മാവൊന്ന് കോരി ഒഴിക്കട്ടെ കേട്ടോ.
പറഞ്ഞില്ലേ, ഞാൻ ചേച്ചിയുടെ വീട്ടിൽ പോയപ്പോൾ അവിടുന്ന് കൊണ്ടുവന്നതാട്ടോ ഈ ഞാലിപ്പൂവനാണ് ഈ പഴയ. അപ്പം അതിങ്ങനെ എടുത്തിട്ടുണ്ട്. അതിനെ കുഞ്ഞു കുഞ്ഞായിട്ട് ഇങ്ങനെ നുറുക്കി നുറുക്കി ഇതിലേക്ക് ഇടുകയാണ് കേട്ടോ. ഇതിന്റെ പല സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക പഴം. എന്റെ അടുത്ത് ഇതുള്ളതുകൊണ്ടങ്ങ് ഇടുകയാണ്. അപ്പം ഇതൊക്കെ ചേരുമ്പോൾ അതിന് നല്ല ടേസ്റ്റ് ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണാം എന്തായാലും. നല്ല ചൂടായിട്ടുണ്ട്. കയ്യൊന്നും പൊള്ളിക്കാതെ എല്ലാവരും ഇതങ്ങോട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അത് നമുക്ക് ആവി കയറ്റി എടുക്കാം. ഓക്കെ. അപ്പം സോമേട്ടനും വന്ന് കൂടെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതുവരെ ചെയ്ത വീഡിയോസൊക്കെ സോമേട്ടൻ എടുക്കുകയായിരുന്നു. പിന്നെ അടുത്തതിപ്പം ഏട്ടനെ കൊണ്ട് നാളികേരം തിരുമിക്കുകയാണ്. ഒന്ന് നോക്കി എല്ലാവരും ഒന്ന് കാണട്ടെ മുഖം. കുപ്പി ഇങ്ങനെ വടിച്ച് നെയ്യ് എടുക്കുക കേട്ടോ. വേറൊരു കുപ്പി അവിടെ ഇരിക്കണ്ടേ ഞാൻ പറഞ്ഞല്ലോ. എന്നാലും ഇത് പരമാവധി ഇതിൽ നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിലേക്കിതാ നാളികേരം ഞാൻ സോമേട്ടൻ കൊണ്ട് അവിടെ തിരുമിച്ചപ്പോൾ ഫുള്ള് തിരുമിച്ചു എന്നേ ഉള്ളൂ. ഇത്ര നമുക്ക് വേണ്ട, കുറച്ചൊരു പേരിന് മതി. ഇതിൽ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ വഴറ്റുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇവിടെ കണ്ണ സമ്മതിക്കുന്നില്ല, കണ്ണന് വേണ്ട, അതൊന്നും ഇടല്ല, എല്ലാത്തിക്കും അത് ഇടുകയാണെന്ന് പറയുക. അപ്പൊ പിന്നെ ഞാനത് ഇട്ടില്ല. അപ്പൊ ഇതൊന്ന് കുറച്ചിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുക നെയ്യിൽ കേട്ടോ. കുറച്ച് നെയ്യുമ്പാടെ ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇത് നമ്മൾ കുറച്ച് ഏത്തപ്പഴം നല്ലോണം പഴുത്ത് പോയി കേട്ടോ. കുറച്ച് ഏത്തപ്പഴം ഇരുന്നതേ. അപ്പൊ അത് ഒന്നും ഇങ്ങോട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതും കൂടി ഇട്ടിട്ട് നമ്മളങ്ങോട്ട് വഴറ്റിയെടുക്കുക. കുഞ്ഞൻ പാത്രമായി പോയില്ലേ, വേറെ പാത്രം എടുക്കണ്ടായിരുന്നു. ഇതിൽ കൊള്ളുമെന്ന് വിചാരിച്ചിട്ട് ഇതിലെടുത്താൽ ഇതിപ്പോൾ നമ്മൾ അതിന്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാനാണല്ലോ ഫില്ലിംഗ് ആയിട്ട്. കുറച്ച് ഏലക്കയും ചുക്കും ജീരകവും പൊടിച്ചതാട്ടോ. എപ്പോഴും ഞാനിതിങ്ങനെ ഓരോ പലഹാരത്തിനുണ്ടാകുന്ന എടുക്കണതാണ്. ഞാനിത് പൊടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചേക്കുകയാണ്, മണം പോവാതിരിക്കാനും ഒക്കെ വേണ്ടിയിട്ട്. അധികവും പൊടിച്ച് വെച്ചിരിക്കുന്നതൊക്കെ ഫ്രിഡ്ജിലാണ്. അപ്പോൾ അത് കുറച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നല്ലോണം വഴറ്റി വഴറ്റി അങ്ങ് പിന്നെ നമ്മൾ വിളയിച്ചെടുക്കുന്ന കൂട്ടാവണ്ട കേട്ടോ. നമ്മളിപ്പോൾ വട്ടയപ്പത്തിലേക്ക് ഇത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ, അപ്പം അതിന്റെ ആവശ്യമില്ല. ഇനി ഇതാ തീരെ അടിയിലോട്ടായി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാ. അപ്പൊ ഇതെടുത്ത് അങ്ങ് നിരത്തി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത്രയും മതി കേട്ടോ. ഇതിപ്പോ ഏട്ടൻ എന്നോട് ഇച്ചിരി കൂടെ ഇട്ട് ഇത് കണ്ടപ്പോഴേ നിറഞ്ഞിരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടേ, കഴിക്കുമ്പോൾ ഉണ്ടാവുമല്ലോ എന്നിട്ട് ഇതിൻ്റെ മുകളിൽ കൂടെ വീണ്ടും ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണേ മാവേ. രണ്ടെണ്ണം രണ്ട് മോഡൽ, ഒന്നിൽ ചെറുപഴവും ഒന്നിൽ ഏത്തപ്പഴവും. രണ്ടും ഇവിടെ ഉള്ളതുകൊണ്ട് അതങ്ങ് മാറ്റി മറിച്ചൊക്കെ ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് ആദ്യത്തത് എന്തായാലും നോക്കണ്ടേ. നോക്കിയേ, നല്ല പൊങ്ങി നല്ല റെഡിയായിരിക്കുക എന്താ. ഓക്കെ, ഇത് നമുക്ക് എടുക്കാനായി. ഇത് നമുക്ക് ഇങ്ങോട്ട് എടുത്ത് മാറ്റാം. ഒരു ചട്ടക എടുക്കാം. ഈ ഒരു ചട്ടക എടുക്കാം, എന്നാൽ പിന്നെ എനിക്കൊരു സുഖമുണ്ട്. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. ഒരു തുള്ളി വെള്ളം ഞാൻ ഇതിൻ്റെ മണ്ടേ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം എന്തായെന്നൊരു സംശയം, അതങ്ങ് പൊയ്ക്കോളും താഴോട്ട്. അടുത്ത പ്ലേറ്റ് അങ്ങ് വെച്ച് കൊടുക്കുക. ആരും കൈയൊന്നും പൊള്ളിക്കരുത് കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്നതാണ്, നിങ്ങൾ പരിചയം പതുക്കെയൊക്കെ വെച്ചാൽ മതി. ഇനി അതിരുന്ന് ഇത് കണ്ടോ, നമ്മുടെ ഈ പ്ലേറ്റ് നിറഞ്ഞു വന്നിരിക്കുകയാണേ, പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇച്ചിരി നേരം കഴിയട്ടെ, ഇത് ചൂടാറിയിട്ട് അങ്ങ് തിരിച്ചിട്ട് നമുക്ക് തട്ടിയെടുക്കാം കേട്ടോ. ഇതിൻ്റെ ചൂട് പോയിട്ടുണ്ട് കേട്ടോ, ഒരു ചെറിയ ചൂടേ ഉള്ളൂ. ഞങ്ങളൊന്ന് സൈഡൊക്കെ ഒന്ന് ഇങ്ങനെ പതുക്കെ കൈ കൊണ്ട് തന്നെ ഒന്ന് വിടിയിപ്പിച്ച് നോക്കാം. നമ്മുടെ നെയ്യൊക്കെ പരട്ടിയിട്ടാണല്ലോ വെച്ചത്. അപ്പം അങ്ങോട്ട് പെട്ടെന്ന് പോരുന്ന് വിചാരിക്കണേ. റെഡിയാക്കിയതാണ്. ഓക്കെ, ഇനി നമ്മളതിനെ തിരിച്ചിടാം. ഇതൊന്ന് കട്ട് ചെയ്യട്ടെ കേട്ടോ. മറ്റേ വെന്തിട്ടില്ല കേട്ടോ, ഒരെണ്ണം നമുക്ക് അടുപ്പത്തിരിക്കുന്നേ ഉള്ളൂ. മറ്റേ പിന്നെ പഴത്തിൻ്റെതേ.
അവിടെ ഇരിക്കട്ടെ. ഒരു പീസ് ഞാൻ തന്നെ കഴിച്ചു നോക്കട്ടെ കേട്ടോ. ഇതിന് മധുരമില്ല. നമ്മളാ പൊടിയിൽ മധുരം ഉള്ളതുകൊണ്ട് ഇതിന് യൂസ് ചെയ്തില്ലല്ലോ. അപ്പം തീരെ മധുരമില്ല. എക്സ്ട്രാ മധുരം നമ്മൾ ആഡ് ചെയ്യണം, എന്നാലാണ് രുചി വരിക. പഴമുള്ളതുകൊണ്ട് ഇതിങ്ങനെ കഴിക്കാം. അത്രയുള്ളൂ. സാധനം നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ എക്സ്ട്രാ മധുരം ചേർക്കണം. അമൃതപ്പൊടിയിലുള്ള മധുരം കൂടുതൽ ചേർത്തിട്ട് ഞാൻ ചേർക്കാഞ്ഞത്. അപ്പം നിർബന്ധമായിട്ട് നമ്മൾ മധുരം ചേർക്കണം. രുചിയുണ്ട്, സ്പോഞ്ച് പോലെ ഇരിക്കണം. ഏത്തപ്പഴം കൊണ്ടുള്ളതേ അത് നമ്മൾ ഇറക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പുറത്തേക്ക് ആവി പോയി. അടുത്തത് കുറച്ച് മധുരമൊക്കെ ചേർത്തിട്ട് മൂന്നാമത്തെ ഒരു ചെറിയ പാത്രത്തിൽ നല്ലോണം മധുരം ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇതിന് മധുരമില്ലാത്തതിൻ്റെ കുറവ് നല്ലോണം ഉണ്ട്, പക്ഷെ രുചിയുണ്ട് കേട്ടോ. അപ്പോൾ പഴമുള്ളതുകൊണ്ട് നല്ല രസമുണ്ട്. ഏത്തപ്പഴം ഇട്ടാൽ നല്ല രസമുണ്ട്. കുറച്ച് മധുരം കൂടെ ഉണ്ടെങ്കിൽ പൊളിച്ചേനെ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഉണ്ടാക്കുമ്പം നല്ലോണം മധുരം ചേർക്കണം കേട്ടോ. ഉണ്ടാക്കുന്നത് നല്ല രുചിയുണ്ട്. മറ്റേത് പിന്നെ ചെറുപഴം നമ്മൾ കുറച്ചല്ലേ ഇട്ടുള്ളൂ. നല്ലോണം ഇട്ടെങ്കിൽ മധുരം ഇല്ലെങ്കിലും അത് കടിക്കുമ്പോൾ നല്ല മധുരം വന്നാൽ നല്ല മധുരമുണ്ട്. ഇത് നല്ല കുറച്ചും കൂടെ പഞ്ചസാര ഉണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു. ഇതെന്നാലും കഴിക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പം ഞങ്ങൾ ചായ കുടിക്കട്ടെ കേട്ടോ. ഞങ്ങൾ കേട്ടോ സൺഡേ ആയിട്ട് ആ ബീഫൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പണിയിലൊക്കെയാണ്. ഇരുമ്പപ്പുളി അച്ചാറിടണമൊക്കെ ആയിട്ട് വരും അതിന്. Okay, thank you.